നമസ്കാരം. Take a break with me Jaya എന്ന എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ശരാശരി മലയാളികളാണല്ലേ? ഒരു ശരാശരി മലയാളിയുടെ ദൈനംദിന ജീവിതത്തിൻ്റെ തുടക്കം എങ്ങനെയായിരിക്കും? ഒരു ദിവസത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഒരു കയ്യിൽ ചായയും മറു കയ്യിൽ ന്യൂസ് പേപ്പറുമായിട്ടായിരിക്കും അല്ലേ? അപ്പോൾ പതുക്കെ ഒരു ചായയൊക്കെ സിപ്പ് ചെയ്ത് ന്യൂസ് പേപ്പർ വായിക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയായിരിക്കും. ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം എൻ്റെ അച്ഛനാണ്. 70 വയസ്സ് തികഞ്ഞ ഒരു മുതിർന്ന പൗരനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യമാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത് തന്നെ. ഒരിക്കലും ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു മുൻകരുതലോ ഒന്നുമില്ല, ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്തില്ല. എൻ്റെ മനസ്സിൽ എന്താണോ തോന്നിയത് അതാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് രാവിലെ അച്ഛൻ എന്നോട് ചോദിക്കുവാണ്, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും നോട്ടുകളുണ്ടോ? നോട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ നീ ഉടൻ തന്നെ അത് ബാങ്കിൽ കൊടുത്ത് മാറേണ്ടതാണ്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം, വീണ്ടും വല്ല നോട്ട് നിരോധനം വന്നു? അപ്പം അദ്ദേഹം പറഞ്ഞു, അല്ല, ഇനി മുതൽ നോട്ടിൻ്റെ ട്രാൻസാക്ഷൻ ഇല്ല, കറൻസി നിർത്തലാക്കുവാണ് കംപ്ലീറ്റ് ആയിട്ട്, ഡിജിറ്റൽ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്.
ഇതാണ് jain University കൊടുത്തിരിക്കുന്ന അഡ്വർടൈസ്മെൻറ്റ്. 2050-ൽ വരുന്ന വാർത്തകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന രീതിയിലാണ് അവർ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മലയാള മനോരമ കൊടുത്തിരിക്കുന്ന 24 ജനുവരി 2050 തിങ്കൾ എന്നുള്ള ഡേറ്റ് ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്. മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന് പറഞ്ഞിട്ട് ചെറിയ അക്ഷരത്തിൽ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു ഒരുവിധപ്പെട്ട സാധാരണ വായനക്കാരൊന്നും പെട്ടെന്ന് നോട്ടീസ് ചെയ്യാത്ത രീതിയിലാണ് അവർ കൊടുത്തിരിക്കുന്നതും. പിന്നെ മുന്നറിയിപ്പെന്നും പറഞ്ഞിട്ടൊരു കോളത്തിൽ the summit of future 2025 Jain യൂണിവേഴ്സിറ്റിയുടെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് മാർക്കറ്റിംഗ് ഫീച്ചറിൽ നൽകിയിരിക്കുന്നതെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഇത് നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ കാര്യമായിട്ട് ഫെബ്രുവരി 1 മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുന്നു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നു. ഈ ന്യൂസ് നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞ ഈ ന്യൂസ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന RBI ഗവർണറുടെ പേരൊക്കെ തെറ്റാണ്. ഡോക്ടർ അരവിന്ദ് കുമാർ എന്നാണ് RBI ഗവർണറുടെ പേര് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ RBI governor Sanjay Malhotra എന്ന് പറഞ്ഞ ആളാണ്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരിവിടെ സത്യമല്ലാത്ത ഇപ്പം RBI ഗവർണറുടെ പേരുകളാണെന്നുണ്ടെങ്കിലൊക്കെ മിസ്റ്റേക്ക് ആയിട്ടാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ കൂടെയും എല്ലാ റീഡേഴ്സും ഒരുപോലെ ഗഹനമായിട്ടിത് അരിച്ചുപെറുക്കി വായിക്കണം, അത് മനസ്സിലാക്കണം എന്നില്ല. കാരണം നോട്ട് നിരോധനം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് കുറച്ച് നേരത്തെ തന്നെ നമുക്ക് നോട്ട് നിരോധനങ്ങൾ ഓൾറെഡി വന്ന സ്ഥിതിക്ക്, മാത്രമല്ല ഡിജിറ്റൽ ഇന്ത്യ ആക്കണം എന്നുള്ള ഒരു സ്കീമിൽ കൂടി ഇപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന സിറ്റുവേഷൻ നമുക്ക് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ന്യൂസ് എല്ലാവരും ആദ്യത്തെ ഈ ഒരു ഹെഡിങ് എന്ന് പറയുന്ന നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി മാത്രം എന്നുള്ള ഈ ഹെഡിങ് പറയുമ്പോൾ തന്നെ ആൾക്കാർ വിചാരിക്കും നോട്ട് നിരോധിച്ചു, ഇനി ഡിജിറ്റൽ കറൻസി മാത്രമേ, പണമിടപാടുകൾ മാത്രമേ ഇനി നിലവിലുള്ളൂ എന്നും ആൾക്കാർ വിചാരിക്കും. ഇതിപ്പം RBI governor ഇതാണോ അതാണോ എന്നൊന്നും ആരും അന്വേഷിക്കാൻ പോകുന്നില്ല. മാത്രമല്ല ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം RBI ഇപ്പം നിലവിലിരിക്കുന്ന ഗവർണറിൻ്റെ പേര് ഇതാണ് എന്നൊന്നും ആൾക്കാർ ചിന്തിക്കത്തില്ല. ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരുപക്ഷെ അറിവും കാണത്തില്ല, ആരാണ് ഇപ്പോഴത്തെ ഗവർണർ എന്നുള്ള അറിവും കാണത്തില്ല. അപ്പോൾ ഈ ന്യൂസ് വായിക്കുന്ന സാധാരണ ഒരു റീഡറിനെ സംബന്ധിച്ച് അവർ തൊണ്ട തൊടാതെ വിഴുങ്ങുകയും ഇത് സത്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യും. ഇതുപോലെ എത്രയെത്ര ആളുകൾ, എത്രയെത്ര സാധാരണ ഈ ന്യൂസ് പേപ്പർ വരുത്തുന്ന ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇത് സത്യമാണെന്ന് എത്രയോ ആളുകൾ ധരിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ന്യൂസ് ഒരാളിൽ നിന്ന് പല ആളുകളിലേക്ക് പരന്നിട്ടുണ്ടായിരിക്കാം. നമ്മളെ പോലെയുള്ള സാധാരണ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എങ്കിൽ അതിലും മറ്റൊരു കോമഡി എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ arunkumar, നമ്മളൊക്കെ കളിയാക്കി മൊട്ട അരുൺ എന്ന് വിളിക്കുന്ന അദ്ദേഹവും ഈ ഒരു ന്യൂസ് കാരണം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കിട്ടുന്ന അഡ്വർടൈസ്മെന്റ് അത് ഏത് രീതിയിലുള്ളതാണ്, അതിൽ ആ അഡ്വർടൈസ്മെന്റ് ന്യൂസ് പേപ്പറുകളിൽ വന്നാൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ്, സോഷ്യലി ജനങ്ങൾക്കുണ്ടാകുന്ന ഇമ്പാക്റ്റ് എത്രത്തോളമാണ്, ഈ അഡ്വർടൈസ്മെൻറ്റുകൾക്ക് പിന്നിലെ ആധികാരികത എത്രയുണ്ട് എന്നൊന്നു പോലും നോക്കാതെ, ഒരു ശതമാനം പോലും നോക്കാതെ കിട്ടുന്നത് എന്താണോ അതേപടി പടച്ചുവിടുന്ന സ്വഭാവത്തിലോട്ടാണ് ഇപ്പം ഈ മനോരമയൊക്കെ എത്തി. സോറി, മനോരമയെന്നല്ല ഇപ്പം പറയേണ്ടത്, മഞ്ഞരമയെന്നാണ്. കിട്ടുന്ന കൂലിക്കുള്ള പണി ചെയ്യുക എന്നുള്ള രീതിയിലായി കഴിഞ്ഞു എല്ലാം. jain യൂണിവേഴ്സിറ്റിയുടെ the summit of future 2025 അതിൻ്റെ പ്രചാരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക സൃഷ്ടികൾ എന്നാണല്ലോ ഇവർ പറയുന്നത്. ഇത് എന്നാണേലും ഈ ഒരു അഡ്വർടൈസ്മെന്റ് ഇട്ട അവൻ്റെ തല എന്നാണേലും കൊള്ളാം. കാരണം എത്തേണ്ടടത്ത് അല്ലെങ്കിൽ കൊള്ളേണ്ടടത്ത് ഇത് കൊണ്ടിട്ടുണ്ട്, കൊള്ളേണ്ടടത്ത് ഇത് കൊണ്ടിട്ടുണ്ട്. കേരളത്തിലെ കൊച്ചിയിൽ ഈ ഓഫ് ക്യാമ്പസ്, ഈ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസ് സെൻറ്റർ ആരംഭിച്ചപ്പോൾ തന്നെ ഒട്ടുമിക്ക ഓൾമോസ്റ്റ് എല്ലാ വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒന്ന് UGC അക്രഡിറ്റേഷൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, 2019 സ്റ്റാർട്ട് ചെയ്യുന്നു, 2020 UGC അംഗീകാരം ഇല്ലെന്ന് മനസ്സിലാക്കുന്നു.
റദ്ദ് അല്ല ഇല്ലയെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഇതിൻ്റെ നടത്തിപ്പുകാരനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അലിഗേഷൻസ് ഉണ്ടാകുന്നു. നിങ്ങൾക്ക് jain University അലിഗേഷൻസ് എന്നോ അല്ലെങ്കിൽ jain University സ്കാം എന്നോ ഒക്കെ പറഞ്ഞ് നിങ്ങൾക്ക് യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന മാമ മാധ്യമങ്ങളുടെ പണി ദൈവത്തെ ഓർത്ത് നിർത്തലാക്കുക. ഞങ്ങളെപ്പോലെയുള്ള സാധാരണ ജനങ്ങളെ വഞ്ചിക്കാതിരിക്കുക. ഞങ്ങൾ എങ്ങനെയും ജീവിച്ചോട്ടെ. നന്ദി, നമസ്കാരം.